എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളെ ശരിക്കും സ്നേഹിക്കുന്നവർ ആരാണ്, നമ്മളെ വെറുതെ ഉപയോഗിക്കുന്നവർ ആരാണെന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ വാക്കുകളേക്കാൾ പ്രവൃത്തികളിൽ നിന്നാണ് നമ്മൾ ഇത്തരമൊരു കാര്യം മനസ്സിലാക്കുന്നത്. ഒരു വ്യക്തി നിങ്ങളെ എത്രത്തോളം വിലമതിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ അവരുടെ ചില സ്വഭാവങ്ങൾ സഹായിക്കും. നമ്മളെ ശ്രദ്ധിക്കാത്ത, സ്നേഹിക്കാത്ത ആളുകൾക്ക് ചില പൊതുവായ സ്വഭാവങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ തവണ നമ്മൾ ആശയക്കുഴപ്പത്തിലായിട്ടുണ്ടാകും. അതും നമ്മളെ ശരിക്കും സ്നേഹിക്കുന്നവർ ആരാണ്, നമ്മളെ വെറുതെ ഉപയോഗിക്കുന്നവർ ആരാണ് എന്നതൊക്കെയുള്ള ആലോചന നിരന്തരം നമ്മുടെ ഉറക്കം തന്നെ കെടുത്തിക്കളയും. യഥാർത്ഥത്തിൽ വാക്കുകളേക്കാൾ പ്രവൃത്തികൾക്കാണ് ശക്തി കൂടുതലെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ. നമ്മളോട് മോശമായി അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത വ്യക്തികളെല്ലാം പെരുമാറുന്നത് ഒരുപോലെ തന്നെയാണ്. ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും വിഷമങ്ങളും അറിയാൻ അവർക്ക് താല്പര്യമുണ്ടാകും. പക്ഷേ നിങ്ങളെ ശ്രദ്ധിക്കാത്തവർ നിങ്ങളുടെ കാര്യങ്ങളിൽ ഒരു താല്പര്യവും കാണിക്കില്ല. അവർ വെറുതെ എന്തു ചെയ്യുന്നു എന്ന് ചോദിക്കുമെങ്കിലും നിങ്ങളുടെ മറുപടി ശ്രദ്ധിക്കാൻ പോലും അവർ താല്പര്യം കാണിക്കില്ല. നിങ്ങൾ സന്തോഷത്തിലായിരിക്കുമ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാകും. പക്ഷേ നിങ്ങളൊരു ബുദ്ധിമുട്ടിലോ വിഷമത്തിലോ ആയിരിക്കുമ്പോൾ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ അവർ ഉണ്ടാകില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് എപ്പോഴും എന്തെങ്കിലും ഒഴിവുകഴിവുകൾ പറഞ്ഞ് നിങ്ങളിൽ നിന്നും മാറി നിൽക്കും. എല്ലാ ബന്ധങ്ങളിലും അതിരുകൾ അഥവാ ബൗണ്ടറീസ് വളരെ പ്രധാനമാണ്. നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്നവർ നിങ്ങളുടെ വ്യക്തിപരമായ അതിരുകളെ ബഹുമാനിക്കും. നിങ്ങളെ ശ്രദ്ധിക്കാത്തവർ നിങ്ങളുടെ സ്വകാര്യതയും വികാരങ്ങളെയും മാനിക്കാതെ പെരുമാറും. വിമർശനം നല്ലതാണ്, പക്ഷെ അത് ആരോഗ്യപരമായിരിക്കണം. നിങ്ങളെ ശ്രദ്ധിക്കാത്തവർ നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും വിമർശിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ എന്ത് ചെയ്താലും അതിലൊരു കുറ്റം കണ്ടുപിടിക്കാൻ അവർ ശ്രമിക്കും. നിങ്ങളുടെ വിജയങ്ങൾ, നേട്ടങ്ങൾ എന്നിവയിൽ അവർക്ക് സന്തോഷം തോന്നില്ല. പകരം അവർക്ക് നിങ്ങളോട് അസൂയായിരിക്കും. നിങ്ങളെ ശരിക്കും ശ്രദ്ധിക്കുന്നവർ നിങ്ങളുടെ സന്തോഷത്തിൽ ആത്മാർത്ഥമായി പങ്കുചേരും. സമയമില്ല എന്നത് അവരുടെ സ്ഥിരം ഒഴിവുകഴിവായിരിക്കും. നിങ്ങൾക്ക് അവരെ ആവശ്യമുള്ളപ്പോൾ അവർക്ക് തിരക്കുകളായിരിക്കും. പക്ഷേ അവർക്ക് നിങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ നിങ്ങളെ വിളിക്കുകയും ചെയ്യും. ഒരു ബന്ധത്തിൽ നിങ്ങൾ തുല്യ പ്രാധാന്യമുള്ള ആളാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നണം. എന്നാൽ നിങ്ങളെ ശ്രദ്ധിക്കാത്ത ആളുകൾ എപ്പോഴും നിങ്ങളെ ഒരു ഓപ്ഷനായി മാത്രം കണക്കാക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കോ വികാരങ്ങൾക്കോ അവർ യാതൊരു വിലയും നൽകില്ല. അവരുടെ സംഭാഷണങ്ങൾ എപ്പോഴും അവരെക്കുറിച്ച് മാത്രമായിരിക്കും. നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാൻ അവർക്ക് താല്പര്യമുണ്ടാകില്ല. നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയാൽ അവർ വേഗം വിഷയം മാറ്റുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ആര് വേണം ആര് വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഈ 8 സ്വഭാവങ്ങൾ നിങ്ങൾ ഒരാളിൽ കാണുന്നുവെങ്കിൽ അതൊരു റെഡ് ഫ്ലാഗായി കരുതണം. സ്വയം സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിക്കുക. നിങ്ങളെ ശരിക്കും ശ്രദ്ധിക്കുന്ന, നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരുന്ന, നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുന്ന ആളുകളുമായി മാത്രം സൗഹൃദം സ്ഥാപിക്കുക. കാരണം നിങ്ങളുടെ മാനസികാരോഗ്യമാണ് ഏറ്റവും പ്രധാനം. ഓർക്കുക, യഥാർത്ഥ ബന്ധങ്ങൾ പരസ്പര ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കെട്ടിപ്പടുക്കുന്നത്.